ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ S S L C valuation ഈ കഴിഞ്ഞ മൂന്നാം തീയതി ആരംഭിച്ചു എന്ന് നിങ്ങൾക്ക് അറിയാമല്ലേ. സ്വാഭാവികമായിട്ടും ഒരുപാട് കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ വാല്യുവേഷൻ നടക്കുന്നത്, എങ്ങനെയാണ് ഉത്തര പേപ്പർ നോക്കുന്നത്, ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടാവും. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുമുണ്ട്. അതിനൊക്കെയുള്ള ചില മറുപടികളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുന്നേ നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകൾ, അതായത് എസ് എസ് എൽ സി റിസൾട്ടിനെ കുറിച്ചും വാല്യുവേഷനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചും എല്ലാം ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുക. സോ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് എൽ സി valuation മൂന്നാം തീയതി തുടങ്ങിയതാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അഞ്ചാം തീയതിയാണ്. അതായത് മൂന്ന് ദിവസം പൂർത്തിയായി കഴിഞ്ഞു. ഈ മൂന്ന് ദിവസമായിട്ട് പല കുട്ടികളും ചോദിക്കുന്നുണ്ട്, സാർ എന്തെങ്കിലും വിവരമുണ്ടോ എന്നൊക്കെ. നമുക്ക് പെട്ടെന്ന് ഒരു വിവരം കിട്ടുന്നൊരു സ്ഥലമൊന്നുമല്ല എസ് എസ് എൽ സി valuation. അതുമല്ല, ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ കിട്ടുകയുമില്ല. എന്തായാലും മൂന്ന് ദിവസത്തിന് ശേഷം ഈ വാല്യുവേഷനുള്ള പല അധ്യാപകരോടും സംസാരിച്ചു. വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കുട്ടികൾക്കൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള വാല്യുവേഷൻ ആയിരിക്കുമോ, മാർക്ക് ഇങ്ങനെ നോക്കി പിടിച്ചിട്ടൊക്കെയാണോ ഇടുക എന്നുള്ളതൊക്കെ. അങ്ങനെയൊന്നുമല്ല, കുട്ടികളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള, കുട്ടികളെ മനസ്സിലായിക്കൊണ്ടുള്ള ഒരു വാല്യുവേഷനാണ്. സാധാരണ എല്ലാ വർഷങ്ങളിലും ഉള്ള പോലെ തന്നെയാണ് ഈ വർഷവും. ഈ വർഷം പ്രത്യേകമായിട്ട് വാല്യുവേഷൻ സ്ട്രിക്റ്റ് ആക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നോർമലി എല്ലാ വർഷവും ഉള്ള പോലെ കുട്ടികളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവരെ കൂടി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു വാല്യുവേഷനാണ്. അതിനർത്ഥം നിങ്ങൾക്ക് വെറുതെ മാർക്കിട്ട് തരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റുത്തരം എഴുതി വെച്ചാൽ അതും ശരിയാക്കി മാർക്കിടുന്നു എന്നൊന്നുമല്ല. മറിച്ച് നിങ്ങൾക്ക് ഉത്തരം അറിയാം എന്ന അറിയാമോ എന്നുള്ളൊരു പരിശോധനയാണ് ഇവർ നടത്തുന്നത്. അതിൽ തീർച്ചയായിട്ടും ഉത്തരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് അവർ നൽകുന്നുണ്ട്. തെറ്റുത്തരത്തിനല്ല, ഉത്തരത്തിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പരമാവധി മാർക്ക് നൽകുന്നുണ്ട്. അല്ലാതെ പിടിച്ച് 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 എവിടെ നിങ്ങൾക്ക് മാർക്ക് കുറയ്ക്കാം എന്ന് നോക്കിയിട്ടുള്ളൊരു മാർക്ക് ഇടുന്ന രീതിയൊന്നുമല്ല. എല്ലാ വർഷങ്ങളുള്ള പോലെയൊക്കെ തന്നെയുള്ളൊരു സമീപനം തന്നെയാണ് ഈ വർഷവുമുള്ളത്. ഈ വർഷമായിട്ട് സ്ട്രിക്റ്റ് ആക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ വളരെ ആശ്വാസകരമായ വാർത്തയാണ് വാല്യുവേഷൻ ക്യാമ്പിൽ പങ്കെടുക്കുന്ന അധ്യാപകർ പറഞ്ഞിട്ടുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ടെൻഷനൊന്നും വേണ്ട, നിങ്ങൾ എഴുതിയതിനൊക്കെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മാർക്ക് ലഭിക്കും എന്നുള്ളത് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. സോ സമാധാനമായിട്ടിരിക്കുക. നിങ്ങളെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെ കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വാല്യുവേഷൻ തന്നെയാണ് നടക്കുന്നത്. ഓക്കെ, വീണ്ടും കാണാം. Thank you.